നമസ്കാരം, EDUCOSE e learning app YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബാങ്കിൻ്റെ പ്രമോഷൻ ടെസ്റ്റ് രജിസ്ട്രേഷൻ ഫോം അല്ലെങ്കിൽ കൺസേൺ ലെറ്റർ എങ്ങനെയാണ് സ്കാൻ ചെയ്ത് അത് അതിൻ്റെ സൈസ് റെഡ്യൂസ് ചെയ്തതിന് ശേഷം നമ്മളെങ്ങനെയാണ് ഗൂഗിൾ ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നത്, ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോറിൽ അഡോബ് സ്കാൻ എന്ന് സെർച്ച് ചെയ്യുക. ഇതിൽ ഓൾറെഡി അഡോബ് സ്കാൻ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ വരെ ഇവിടെ ഇൻസ്റ്റാൾ ആയിരിക്കും കാണിക്കുന്നത്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പം ഞാനിവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം സ്കാൻ ചെയ്യുക. ഇത് മുഴുവനായിട്ട് സ്ക്രീനിൽ കാണുന്ന പോലെ പിടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്കാൻ ആകും. അതിനുശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. മുകളിൽ നമുക്ക് പേര് മാറ്റി കൊടുക്കുക. രജിസ്ട്രേഷൻ ഫോമെന്നോ കൺസേൺ ലെറ്റർ എന്നോ കൊടുക്കുക. നെയിം കൂടെ കൊടുക്കുക. റീനെയിം കൊടുക്കുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ താഴെ സേവ് പി ഡി എഫ് ഉണ്ട്. സേവ് പി ഡി എഫ് കൊടുക്കുക. ഇത് സേവ് ആയതിനു ശേഷം മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കോപ്പി ടു ഡിവൈസ് കൊടുക്കുക. കോപ്പി ടു ഡിവൈസ് കൊടുക്കുമ്പോൾ ഇതെവിടെയാണ് സേവ് ആകുന്നതെന്ന് നോക്കുക. അതിന് മുകളിൽ നമ്മളിപ്പോൾ ഇത് സേവ് ആവുന്ന ഡൗൺലോഡ് എന്നുള്ള ഫോൾഡറിലാണ്. അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോണിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡൗൺലോഡ് കൊടുക്കുക, സേവ് കൊടുക്കുക. അപ്പം ഫോണിലേക്ക് കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കംപ്രസ് ചെയ്യണം. കംപ്രസ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ക്രോമിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം I love P D F എന്ന സൈറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I love P D F എന്ന് സെർച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. ഇവിടെ I love P D F എന്ന് പറയുന്ന സൈറ്റ് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കംപ്രസ് പി ഡി എഫ് കൊടുക്കുക. കംപ്രസ് പി ഡി എഫ് കൊടുക്കുക. Select P D F file കൊടുക്കുക. ഇവിടെ നമ്മൾ ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഫോൾഡറിലാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി ഈ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ അല്ല കാണിക്കുന്നതെങ്കിൽ വീണ്ടും നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കാണിക്കുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൽ നമ്മൾ ഏത് ഫയലാണോ നമുക്ക് കംപ്രസ് ചെയ്യേണ്ടത് ആ ഫയൽ സെലക്ട് ചെയ്യുക. ഇതിങ്ങനെ വലുതായിട്ട് കാണുമ്പോൾ നമുക്കത് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കാണിക്കുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ കാണിക്കും. ഇവിടെ നമ്മൾ സേവ് ചെയ്തിരുന്നത് രജിസ്ട്രേഷൻ ഫോം നെയിം എന്നാണ്.
അപ്പം ഏതാണോ നമുക്ക് വേണ്ടത് ആ ഫയൽ, നമ്മൾ സേവ് ചെയ്ത ഫയൽ നെയിം ഓർത്ത് വെക്കുക. ആ ആ ഫയൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. എന്നിട്ട് കംപ്രസ് പി ഡി എഫ് കൊടുക്കുക. കംപ്രസ് ആയതിന് ശേഷം ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകും. ഫയൽ ഡൗൺലോഡ് എന്ന് കാണിക്കുന്നു. അതും ഡൗൺലോഡ്സിലേക്കാണ് പോയിരിക്കുന്നത്. നമുക്കിനി ചെയ്യാനുള്ളത് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ എവിടെ എവിടെ നിന്നാണോ നമുക്ക് ലിങ്ക് കിട്ടി, വാട്സപ്പിലാണെങ്കിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്താണോ രജിസ്ട്രേഷൻ ഫോമിൽ കൊടുത്തിരിക്കുന്നത് അത് തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുമ്പോൾ ഇയർ ആദ്യം സെലക്ട് ചെയ്യുക. ഇയർ ഏതാണോ സെലക്ട് ചെയ്യേണ്ടത് ആ ഇയർ സെലക്ട് ചെയ്തിട്ട് മന്ത് സെലക്ട് ചെയ്യുക. മന്ത് സെലക്ട് ചെയ്യുക, ഡേറ്റ് സെലക്ട് ചെയ്യുക, സെറ്റ് കൊടുക്കുക. അതിനുശേഷം ഫോൺ മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക, എക്സാമിനേഷൻ സെൻറ്റർ ഏതാണെന്ന് കൊടുക്കുക, റീജിയൻ സോൺ കൊടുക്കുക, എസ് ഒ എൽ കോഡ് കൊടുക്കുക, എസ് ഒ എൽ കൊടുക്കുക, കറൻറ്റ് പോസ്റ്റ് ഏതാണെന്ന് കൊടുക്കുക, പ്രൊമോ പ്രൊമോഷൻ പോസ്റ്റ് കൊടുക്കുക. ഇനിയാണ് നമ്മൾ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ അപ്ലോഡ് ചെയ്യേണ്ട ഭാഗം. Upload your consent letter for attending the exam. നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് എടുത്തു, അത് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളത് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത ഫയൽ നമ്മൾ കംപ്രസ് ചെയ്തു. ആ കംപ്രസ് ചെയ്ത ഫയൽ ഇവിടെ ആഡ് ചെയ്യണം. ഇതിന് ആഡ് ഫയൽ കൊടുക്കുക. ഇവിടെ ഇൻസേർട്ട് ഫയൽ എന്ന് പറഞ്ഞൊരു വിൻഡോ ഓപ്പൺ ആയി വരും. അവിടെ അപ്ലോഡ് കൊടുക്കുക, ബ്രൗസ് കൊടുക്കുക. ഇവിടെ ക്യാമറയിൽ നിന്നും മീഡിയ പിക്കറിൽ നിന്നും കാണും, മീഡിയ പിക്കർ കൊടുക്കുക. ഇവിടെ നമ്മൾ ഏതാണോ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഫയൽ എടുക്കുക. ഇവിടെ registration form name four compress, ഇവിടെ സൈസും കൊടുത്തിട്ടുണ്ടായിരിക്കും, നൂറ്റി അറുപത്തൊന്ന് കെ ബി ആണ്. അത് സെലക്ട് ചെയ്യുക. ഇതുപോലെ ഒരു ഐക്കൺ കാണിക്കും, പി ഡി എഫ് എന്നുള്ള ഇങ്ങനെ ഒരു ഐക്കൺ കാണിക്കും. ഫിസിക്കലി ചലഞ്ചഡാണോ അല്ലയോ എന്നുള്ളത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ഞാനിപ്പോൾ ഇവിടെ സബ്മിറ്റ് കൊടുക്കുന്നില്ല. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിലെല്ലാം കറക്റ്റാണോ നോക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ രജിസ്ട്രേഷൻ ഫോമിൻ്റെ അല്ലെങ്കിൽ കൺസേൺ ലെറ്ററിൻ്റെ നമ്മൾ കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ ഫില്ല് ചെയ്ത് ഇപ്പം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത ഫയലിൻ്റെ ഹാർഡ് കോപ്പി റീജിയണൽ ഓഫീസിലേക്ക് ഹാർഡ് കോപ്പി അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ റീജിയണൽ ഓഫീസിൻ്റെ മെയിലിലേക്കും അയച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്.
സ്കാൻ ചെയ്തതിന് ശേഷം ഫയലിൻ്റെ സൈസ് നോക്കുക. One M B one M ബിയിൽ കൂടുതലാണെങ്കിൽ മാത്രം ഇതുപോലെ കംപ്രസ് ചെയ്താൽ മതി. അല്ല എങ്കിൽ സ്കാൻ ചെയ്തതിന് ശേഷം ഡിവൈസിലേക്ക് കോപ്പി ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ ഫോമിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഡീറ്റെയിൽ ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക.